നെയ്യാറ്റിൻകര വീട്ടമ്മയുടെ ആത്മഹത്യയിൽ പ്രതിഷേധ മാർച്ചുമായി മഹിളാമോർച്ച. നെയ്യാറ്റിൻകര നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഓഫീസിലും നഗരസഭാ പരിസരത്തും ചൂലുകൊണ്ട് ചാണകവെള്ളം തളിച്ച് മഹിളാമോർച്ച പ്രവർത്തകർ പ്രതിഷേധിച്ചു. ആത്മഹത്യയിൽ ആരോപണ വിധേയനായ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഓഫീസിലായിരുന്നു പ്രതിഷേധം.
നെയ്യാറ്റിൻകര മുട്ടക്കാടിൽ വീട്ടമ്മയായ സുനിതയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മഹിളാ മോർച്ച പ്രവർത്തകർ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. നഗരസഭാ കവാടത്തിനു മുന്നിലെത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞത് നേരിയ സംഘർഷത്തിനിടയാക്കി. തുടർന്ന് പ്രവർത്തകർ കയ്യിൽ കരുതിയിരുന്ന ചാണകവെള്ളം നഗരസഭാ ഗേറ്റിൽ സ്ഥാപിച്ച ജോസ് ഫ്രാങ്ക്ലിനെതിരെയുള്ള ഫ്ലെക്സിൽ തളിച്ചു. നഗരസഭയിലെ പ്രധാന ഓഫീസിന് മുന്നിലും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ഓഫീസിന് മുന്നിലും ചാണകവെള്ളം തളിച്ച് പ്രതിഷേധിച്ചു.
നമ്മുടെ നാട്ടിലെ പെൺകൊടിമാർക്ക് പുറത്തിറങ്ങാൻ വയ്യാതായി, പുറത്തിറങ്ങാൻ വയ്യാതായി. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ബി ജെ പി.
ആരോപണ വിധേയനായ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് ഫ്രാങ്ക്ലിൻ രാജിവെക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് മുക്കമ്പാലമൂട് ബിജു പറഞ്ഞു.
ഈ നാട്ടിൽ ജനങ്ങൾക്ക് ജീവിക്കണം, ഈ നാട്ടിൽ സ്ത്രീകൾക്ക് ജീവിക്കണം, ഈ നാട്ടിൽ കുട്ടികൾക്ക് ജീവിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യമൊരുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി എന്നും ജനങ്ങളോടൊപ്പമാണ്. അതുകൊണ്ട് ഇതൊരു സൂചനാ സമരമാണ്. ഇന്ന് മഹിളാ മോർച്ച നടത്തിയ സമരം ഇത് Kerala ത്തിലെ സ്ത്രീ സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ്.
മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് ശ്രീലത, ജില്ലാ ഭാരവാഹികളായ അഡ്വക്കേറ്റ് വിജില, അരുണ, അശ്വതി ചന്ദ്രൻ തുടങ്ങിയവരും നിരവധി പ്രവർത്തകരും പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. ജനം, തിരുവനന്തപുരം.